നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. പന്നിയങ്കര ടോൾ സർവകക്ഷി തീരുമാനം അട്ടിമറിച്ച കരാർ കമ്പനി. ടോൾ പ്ലാസയ്ക്ക് മുൻപിൽ നാല് ചക്ര ഓട്ടോ ഡ്രൈവർമാരുടെ പ്രതിഷേധം. നന്മയുടെ പൊൻകണിയൊരുക്കി നാടെങ്ങും വിഷു ആഘോഷം. വിഷുക്കണി ഒരുക്കിയും വിഷു കൈനീട്ടം നൽകിയും കാർഷികോത്സവത്തെ വരവേറ്റ് മലയാളികൾ. വിശ്വാസപൂർവ്വം ഓശാന ഞായർ ആചരിച്ച് ക്രൈസ്തവ സമൂഹം. വിശുദ്ധ വാരാചരണത്തിന് തുടക്കമായി. ഓശാന ഞായറിൽ പ്രത്യേക പ്രാർത്ഥനകളും കുരുത്തോല പ്രദക്ഷിണവും. വാർത്തകൾ വിശദമായി. പന്നിയങ്കര ടോൾ സർവകക്ഷി തീരുമാനം അട്ടിമറിച്ച് കരാർ കമ്പനി. Vadakkencherry മണ്ണുത്തി ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികൾക്ക് സൗജന്യയാത്ര അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് വ്യക്തത വരുത്താതെ കരാർ കമ്പനി ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുകയാണ്. ഏഴര മുതൽ ഒൻപതര കിലോമീറ്റർ വരെ ദൂരത്തിൽ സൗജന്യം അനുവദിക്കുമെന്ന് സർവകക്ഷി യോഗത്തിൽ കരാർ കമ്പനി അധികൃതർ വ്യക്തമാക്കിയിരുന്നുവെങ്കിലും അത് നടപ്പിലാക്കിയിട്ടില്ല. K Radhakrishnan M P, P P Sumod M L A, K D Prasenan M L A എന്നിവർ പങ്കെടുത്ത യോഗത്തിൽ A D M K Manikandan നിർദ്ദേശിച്ച സ്ഥലത്തിനനുസൃതമായ സൗജന്യം നൽകുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ യോഗത്തിന് ശേഷം ഏഴര കിലോമീറ്റർ എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. മാത്രമല്ല, ഏഴര കിലോമീറ്റർ പരിധിയിൽ വരുന്നവരുടെ രേഖകൾ വാങ്ങാനും കമ്പനി അധികൃതർ തയ്യാറാവുന്നില്ല. നിലവിൽ സൗജന്യം അനുവദിച്ച ട്രാക്കിൽ സെൻസർ പ്രവർത്തിപ്പിച്ചു തുടങ്ങിയതോടെ പ്രദേശവാസികളുടെ ഉൾപ്പെടെ ടോൾ തുക ഫാസ്ടാഗിലൂടെ നഷ്ടപ്പെടുന്ന സാഹചര്യമാണുള്ളത്. രേഖകൾ സമർപ്പിച്ചവർക്ക് പോലും സൗജന്യം ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്. കൂടാതെ നാല് ചക്രങ്ങളുള്ള ഓട്ടോറിക്ഷകൾക്കും സ്കൂൾ വാഹനങ്ങൾക്കും സൗജന്യ യാത്ര നൽകുമെന്ന് ഉറപ്പ് നൽകിയെങ്കിലും അതും പാലിക്കപ്പെട്ടിട്ടില്ല. കരാർ കമ്പനിയുടെ നിലപാടിനെതിരെ നാല് ചക്രങ്ങളുള്ള ഓട്ടോറിക്ഷ ഉടമകൾ വാഹനവുമായി എത്തി ടോൾ പ്ലാസയ്ക്ക് സമീപം പ്രതിഷേധിച്ചു. വരും ദിവസങ്ങളിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം കനക്കാനാണ് സാധ്യത. നിലവിൽ പ്രദേശത്ത് ആറു പഞ്ചായത്തിലുള്ളവർക്ക് കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി സൗജന്യയാത്ര അനുവദിച്ചിരുന്നു. ആ സ്ഥിതി തുടരണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. പന്നിയങ്കര ടോളിൽ നാല് ചക്ര ഓട്ടോറിക്ഷകൾക്ക് സൗജന്യം നൽകണമെന്നാവശ്യപ്പെട്ട് ഓട്ടോ ഡ്രൈവർമാരുടെ പ്രതിഷേധം. സർവകക്ഷി യോഗ തീരുമാനം അട്ടിമറിച്ച ടോൾ കമ്പനിക്കെതിരെ Vadakkencherry ജനകീയ വേദിയുടെ നേതൃത്വത്തിൽ നാല് ചക്ര ഓട്ടോ ടാക്സി ഡ്രൈവർമാരും തൊഴിലാളികളും പ്രതിഷേധ സമരം നടത്തി. എഴുപത്തിയഞ്ചോളം നാല് ചക്ര ഓട്ടോറിക്ഷകൾ ഓട്ടോറിക്ഷകൾക്ക് പോകാൻ അനുവാദമുള്ള സൗജന്യ ട്രാക്കിലൂടെ കടന്നുപോയി. പ്രതിഷേധ യോഗം ജനകീയവേദി ചെയർമാൻ ബോബൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ പ്രതിനിധി താജുദ്ദീൻ ഇബ്രാഹിം അധ്യക്ഷനായി. ജനകീയവേദി ജനറൽ കൺവീനർ ജീജോ അറയ്ക്കൽ, വ്യാപാരി സംരക്ഷണ സമിതി president C K Achuthan, convener K Sivadas, autorickshaw തൊഴിലാളി പ്രതിനിധി സുലൈമാൻ കാസിം, ജനകീയവേദി ട്രഷറർ മോഹനൻ പള്ളിക്കാട് എന്നിവർ സംസാരിച്ചു. Vadakkencherry വ്യാപാരി സംരക്ഷണ സമിതി, സ്കൂൾ ബസ് അസോസിയേഷൻ, നാല് ചക്ര ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്നിവർ സമരത്തിൽ പങ്കെടുത്തു.
ഇതെൻ്റെ അടുത്ത് പറഞ്ഞു, ഈ നൂറ്റി പതിനഞ്ച് രൂപ തന്നാലേ ഞാൻ ഇവിടുന്ന് വണ്ടി എടുക്കുള്ളൂ പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആ ബൂത്തിലിരുന്ന ഒരു പെൺകുട്ടി വന്ന് പൈസ തന്നു. ഞാൻ വാങ്ങിയില്ല. അധികാരപ്പെട്ട ആളുകളെ ഞാൻ വിളിച്ചിട്ടുണ്ട്, അവർ വരട്ടെ, വന്നിട്ട് ഞാൻ ആ പൈസ വാങ്ങുന്നുള്ളൂ പറഞ്ഞു. ഈ ടോൾ പാസിന്റെ മുകളിൽ താമസിക്കുന്ന ഒരുത്തൻ വന്ന് പൈസ താഴെ ഇറങ്ങി വന്ന് എൻ്റെ നൂറ്റി പതിനഞ്ച് രൂപ വന്നു. നമ്മൾ തമ്മിൽ എന്തിനാ പ്രശ്നം, നീ ഈ പൈസ വാങ്ങി തിരിച്ചു പോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നൂറ്റി പതിനഞ്ച് രൂപ ഞാൻ തിരിച്ചു പോയി. അതിനുശേഷം മുതൽ ഇന്ന് വരെ ഞങ്ങൾ ഈ ടോൾ കടന്ന് പോകുന്നുണ്ട്, ദിവസം പ്രശ്നം ഉണ്ടാക്കണമുണ്ട്. അപ്പൊ ഈ എം എൽ എക്ക് എം പിക്കും വിലയുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മളിത് അറിയിക്കണം. ഇവരെന്തിനീ തീരുമാനം എടുത്തു?
നന്മയുടെ പൊൻകണിയൊരുക്കി നാടെങ്ങും വിഷു ആഘോഷിച്ചു. കേരളത്തിന്റെ കാർഷികോത്സവമായ വിഷുവിനെ ആഹ്ലാദപൂർവ്വമാണ് മലയാളികൾ വരവേറ്റത്. വിഷുദിനത്തിൽ വിഷുക്കണിയും വിഷുക്കൈ നീട്ടവുമായാണ് പ്രധാന ചടങ്ങുകൾ. കണിക്കൊന്നയും കണിവെള്ളരിയും കോടിവസ്ത്രവും പഴവർഗ്ഗങ്ങളും പലഹാരങ്ങളും നാണയങ്ങളും വെച്ച് ശ്രീകൃഷ്ണ വിഗ്രഹത്തിന് മുൻപിൽ കണി കണ്ട വിഷുവിനെ വരവേറ്റു. വരാൻ പോകുന്ന ഒരു വർഷക്കാലം നന്മയുടെയും സമ്പൽ സമൃദ്ധിയുടെയും പ്രതീകമായാണ് വിഷുക്കണി ദർശനം. വിഷുദിനത്തിൽ മുതിർന്നവർ കൈനീട്ടം കൊടുക്കുന്ന ചടങ്ങുമുണ്ട്. പടക്കങ്ങൾ പൊട്ടിച്ചും സദ്യയൊരുക്കിയും വിഷു ആഘോഷത്തെ വർണ്ണാഭമാക്കി. വിവിധ ക്ഷേത്രങ്ങളിലും വിഷുക്കണി ഒരുക്കിയിരുന്നു. വിഷുവിനോടനുബന്ധിച്ച് ക്ഷേത്രങ്ങളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. വിശ്വാസപൂർവ്വം ഓശാന ഞായർ ആചരിച്ച് ക്രൈസ്തവ സമൂഹം. വിശുദ്ധ വാരാചരണത്തിന് തുടക്കമായി. ഓശാന ഞായറിന്റെ ഭാഗമായി ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും കുരുത്തോല പ്രദക്ഷിണവും നടന്നു. അൻപത് നോമ്പാചരണത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ടുള്ള വിശുദ്ധ വാരാചരണത്തിന് തുടക്കം കുറിച്ചാണ് ഓശാന ആചരിച്ചത്. യേശുക്രിസ്തു ജെറുസലേം പ്രവേശനത്തിന്റെ ഓർമ്മ പുതുക്കിയാണ് ഓശാന ഞായർ ആചരിക്കുന്നത്. വിശുദ്ധ വാരാചരണത്തിന്റെ ഭാഗമായി അന്ത്യ അത്താഴത്തിന്റെ സ്മരണയിൽ പെസഹ വ്യാഴവും കുരിശിലേറ്റിയതിന്റെ സ്മരണയിൽ ദുഃഖവെള്ളിയും ആചരിക്കും. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന്റെ സ്മരണ പുതുക്കിയുള്ള ഈസ്റ്റർ ആഘോഷം ഞായറാഴ്ച നടക്കും. ഓശാന ഞായറിൽ ദേവാലയങ്ങളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്.
യെരൂശലേമിലേക്ക് പോകുവാനായി മുമ്പോട്ട് നടന്നു. അവൻ ബേത്ത്സയിദ എന്ന് വിളിക്കപ്പെടുന്ന പർവ്വതത്തിനടുത്ത് ബേത്ത്ഫാഗയ്ക്കും ബേഥനിയായ്ക്കും അടുത്തപ്പോൾ തന്റെ ശിഷ്യന്മാർ രണ്ടുപേരെ അയച്ചുകൊണ്ട് അവരോട്, നമ്മുടെ നേരെയുള്ള ഗ്രാമത്തിലേക്ക് പോകുവിൻ. നിങ്ങൾ അതിൽ പ്രവേശിക്കുമ്പോൾ ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നതായി കാണും. അതിന്റെ പുറത്ത് ഒരിക്കലും ആരും കയറിയിട്ടില്ല. അതിനെ അഴിച്ചുകൊണ്ടുവരികയും എന്തിനായിട്ടാണ് നിങ്ങളതിനെ അഴിക്കുന്നത്? ആരെങ്കിലും ചോദിച്ചാൽ ഞങ്ങളുടെ കർത്താവിന് ഇതിന്റെ ആവശ്യമില്ല എന്ന് പറയുമെന്ന് പറഞ്ഞു. അയക്കപ്പെട്ടവർ പോയി അവൻ പറഞ്ഞത് പ്രകാരം ചെയ്യുകയും ചെയ്തു.
മറ്റു വാർത്തകളിലേക്ക്. വഖഫ് ഭൂമി ഭേദഗതി ബില്ലിനെതിരെ സി പി ഐ alathur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Vadakkencherry യിൽ പ്രതിഷേധ പ്രകടനം നടത്തി. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം സമുദായത്തിന് അർഹതപ്പെട്ട സമ്പത്തിന്റെ വിതരണം, ആ സമ്പത്തിനെ സംരക്ഷിക്കൽ, ആ സമ്പത്തിന്റെ നടപടികൾ നടത്താൻ ആ കമ്മിറ്റിയിൽ ഇപ്പോൾ പുതിയതായിട്ട് ആളെ കൊണ്ടുവച്ചിരിക്കുന്നു. എല്ലാ ജില്ലകളിലെയും കലക്ടർമാർ ആ സമിതിയിലുണ്ടാവും. രണ്ട് അഹിന്ദു അത് മുസ്ലിം അല്ലാത്ത രണ്ടുപേർ ആ സമിതിയിൽ. ആ സമിതിയിൽ അന്തിമ തീരുമാനമെടുക്കാനുള്ള അവകാശം ആ സമിതിയിൽപ്പെട്ട കലക്ടറാണെങ്കിൽ ആ കലക്ടർക്കാണ്. എന്ത് പ്രശ്നം വന്നാലും അവസാന തീരുമാനം കലക്ടർ. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ഈ മുസ്ലിം സമുദായത്തിന്റെ ആവശ്യങ്ങൾ, അവരുടെ തീർത്ഥപ്പാടുകൾ, അവരുടെ പ്രതീക്ഷകൾ, അവരുടെ ആവശ്യങ്ങൾ, അവരുടെ കണക്ക് കൂട്ടലുകൾ നടക്കാൻ പറ്റാതെ പോകുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. അതല്ലേ സ്വാഭാവികമായി സംഭവിക്കുക.
സലീം പ്രസാദ് അധ്യക്ഷനായി. Vasudevan Thenilapuram, Suresh Kumar, Meenakumari, A V Abbas, H Haneefa, Ratnakumari, Meerankutty എന്നിവർ സംസാരിച്ചു. പുതുക്കോട് പട്ടിക്കാളി അയ്യപ്പക്ഷേത്രത്തിൽ മോഷണം നടന്നു. പുതുക്കോട് പട്ടിക്കാളി അയ്യപ്പക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്. ക്ഷേത്രത്തിന്റെ സ്റ്റോർ റൂം തുറന്നാണ് പതിനഞ്ച് ഓട്ടുവിളക്ക്, ഒരു ഓട്ടുരുളി, ചെമ്പുകുടം എന്നിവ നഷ്ടപ്പെട്ടത്. ക്ഷേത്രത്തിലെ ഭണ്ഡാരം തകർത്ത് പണവും കവർന്നിട്ടുണ്ട്. ഞായറാഴ്ച പുലർച്ചെയാണ് മോഷണവിവരം അറിയുന്നത്. ഏകദേശം എൺപതിനായിരം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുടെ പരാതിയെ തുടർന്ന് Vadakkencherry police സ്ഥലത്തെത്തി പരിശോധന നടത്തി.
രാവിലെ വരുമ്പോൾ ഗേറ്റ് പൂട്ടിയിട്ടുണ്ടായിരുന്നു. ഗേറ്റ് പൂട്ടിയിട്ടുണ്ടായിരുന്നു. അത് തുറന്ന് അകത്ത് വന്നപ്പോൾ ഇവിടുത്തെ ഒരെണ്ണത്തിൻ്റെ പൂട്ട് കാണാനില്ല, സ്റ്റോർ റൂമിലത്തെ പൂട്ട് കാണാനില്ല. ഞാൻ തുറന്ന് ലൈറ്റിട്ടു അവിടെ. പിന്നെ തിടപ്പള്ളി നോക്കുമ്പോൾ അവിടെ വളഞ്ഞ് കിടക്കുകയാണ്, കമ്പി എല്ലാം വളഞ്ഞ് ജാമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി സംഭവം എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് അവിടുത്തെ അധികാരിയെ വിളിച്ച് സംസാരിച്ചു. പിന്നെ അവരെല്ലാം വന്നു. പിന്നെ പോലീസിനെ അറിയിച്ചു. അവരൊക്കെ വന്നെല്ലാം നോക്കിയിട്ട് പോയി.
പുതുക്കോട് ഖാദർ ഔലിയ ചന്ദനക്കുടം നേർച്ച വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. ഉച്ചയ്ക്ക് ശേഷം പതിനെട്ട് തെരുവുകളിൽ നിന്നും ആനയുടെയും വാദ്യങ്ങളുടെയും അകമ്പടിയോടെ നേർച്ച വരവ് തെക്കാവിലെത്തി. ഞായറാഴ്ച പുലർച്ചെ തെരുവുകളിൽ നിന്നും അപ്പപ്പെട്ടിയുമായി നേർച്ച തെക്കാവിലെത്തിയതോടെ ആഘോഷത്തിന് സമാപനമായി.